പുരോഗമനവാദിയായ ഡെമോക്രാറ്റിക് മേയർ സ്ഥാനാർത്ഥി സുഹ്റാൻ മംദാനി വിജയിച്ചാൽ ന്യൂയോർക്ക് നഗരത്തിലുള്ള ഫെഡറൽ ഫണ്ട് റദ്ദാക്കുമെന്ന ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. Mamdani ശുദ്ധ കമ്മ്യൂണിസ്റ്റാണെന്ന് ഫോക്സ് ന്യൂസിൽ സംസാരിച്ച് ട്രംപ് ആക്ഷേപിച്ചു. അദ്ദേഹം അധികാരത്തിൽ വന്നാലും ഞാനാണ് പ്രസിഡന്റ്. അദ്ദേഹം ശരിയായ കാര്യം ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് പണം ലഭിക്കില്ല എന്നും ട്രംപ് പറഞ്ഞു. The guardian report പ്രകാരം കഴിഞ്ഞ വർഷം ഫെഡറൽ സർക്കാരിൽ നിന്നും വ്യത്യസ്ത സ്ഥാപനങ്ങളിലൂടെയും പരിപാടികളിലൂടെയും 10,000 കോടി ഡോളറാണ് ന്യൂയോർക്ക് നഗരത്തിലേക്ക് ഫണ്ടായി എത്തിയത്. ഇത് വെട്ടിക്കുറയ്ക്കുമെന്ന പ്രഖ്യാപനത്തോടെ വോട്ടർമാരിൽ ആശങ്ക പരത്താനാണ് ട്രംപിന്റെ ശ്രമം. മംദാനി തീവ്ര ഇടതുപക്ഷ ഭ്രാന്തനാണ് എന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. താൻ പോരാടുന്ന ലക്ഷ്യങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് പ്രസിഡന്റിന്റെ ശ്രമമെന്നും മംദാനി പ്രതികരിച്ചു. നമുക്ക് ശതകോടീശ്വരന്മാർ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആത്യന്തികമായി നമുക്ക് കൂടുതൽ ആവശ്യമുള്ളത് നമ്മുടെ നഗരത്തിലും സംസ്ഥാനത്തും രാജ്യത്തുടനീളവുമുള്ള സമത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. സൗജന്യ പബ്ലിക് ബസ്സുകൾ, സാർവത്രിക ശിശു സംരക്ഷണം, പൊതു സൂപ്പർ മാർക്കറ്റുകൾ, $30 മിനിമം വേതനം എന്നിവ ഉൾപ്പെടുന്ന വിപുലമായ ജനകീയ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് സുഹ്റാൻ മംദാനി തിരഞ്ഞെടുപ്പ് നേരിടുന്നത്. ഇടത്തരക്കാരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നും നികുതി ഭാരം മാറ്റി സമ്പന്നർക്ക് അധിക നികുതി ചുമത്തുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മേയറായാൽ ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയത്തെ എതിർക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്നും മംദാനി പ്രഖ്യാപിച്ചിട്ടുണ്ട്.